ഇത് മുട്ടടയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വിജയമാണ്. ആരുടെയും കോട്ടയൊന്നും അല്ല എന്നുള്ളത് നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്. സാധാരണക്കാരുടെ വിജയമാണ്.
നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർഡാണ് thiruvananthapuram കോർപ്പറേഷനുള്ളിൽ വരുന്ന മുട്ടട വാർഡ്. ഈ മുട്ടട വാർഡിലെ UDF സ്ഥാനാർത്ഥിയായ വൈഷ്ണ ഏറെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചാ വിഷയമായ ഒരു സ്ഥാനാർത്ഥിയാണ്. ഇതിന് പിന്നാലെ വൈഷ്ണയ്ക്കെതിരെ പരാതി ഉയർന്നു വരുന്നു. വൈഷ്ണയ്ക്ക് ഈ വാർഡിൽ വോട്ടില്ല എന്നുള്ളത് ഉൾപ്പെടെയുള്ള പരാതികൾ ഉന്നയിച്ചുകൊണ്ട് CPM രംഗത്ത് വരുന്നു. ഇതിന് പിന്നാലെ ഇലക്ഷൻ കമ്മീഷൻ അടക്കം ഇടപെടുന്നു. അതിനുശേഷം വൈഷ്ണയ്ക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം ലഭിക്കുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ ആദ്യഘട്ടം മുതലേ വൈഷ്ണ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ വൈഷ്ണ CPM-ന്റെ കോട്ടയായ മുട്ടട പൊളിച്ചടുക്കിയിരിക്കുകയാണ്. മുട്ടടയിൽ അതിഗംഭീരമായ വിജയം വൈഷ്ണയ്ക്ക് നേടാൻ സാധിച്ചിരിക്കുന്നു. കോർപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായ ഇടത് കോട്ടയാണ് മുട്ടട ഡിവിഷൻ എന്ന് പറയുന്നത്. ഇവിടെയാണ് വൈഷ്ണ വിജയിച്ചിരിക്കുന്നത്. 1607 വോട്ടാണ് വൈഷ്ണ നിലവിലിപ്പോൾ നേടിയിരിക്കുന്നത്. അതേസമയം തന്നെ 1210 വോട്ടാണ് ഇടത് സ്ഥാനാർത്ഥി അംശു വാമദേവന് ലഭിച്ചത്. BJP സ്ഥാനാർത്ഥി അജിത് കുമാറിന് 460 വോട്ട് മാത്രമേ നേടുവാനും സാധിച്ചുള്ളൂ. എന്തായാലും ആദ്യഘട്ടം മുതൽ തന്നെ വൈഷ്ണയുടെ പേര്, വൈഷ്ണ എന്ന സ്ഥാനാർത്ഥി ഏറെ ചർച്ചയായിരുന്നു. വൈഷ്ണ തന്നെ ഇപ്പോൾ ഈ വിജയത്തിന് ശേഷം മറുനാടനൊപ്പം ചേരുകയാണ്.
വണ്ടി വിട്ടുകൊടുക്ക, വണ്ടി വിട്ടുകൊടുക്ക. റോഡ് ബ്ലോക്കായി കിടക്കുക. ചേട്ടാ, ഒന്ന് വണ്ടി വിട്ടുകൊടുക്ക ചേട്ടാ.
വൈഷ്ണ വിജയിച്ചിരിക്കുന്നു, എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സന്തോഷവും അതിലുപരി അഭിമാനവും ഉള്ളൊരു നിമിഷമാണ്. കാരണം നമ്മൾ അത്രയും ഫൈറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇത് മുട്ടടയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വിജയമാണ്.
സത്യം ജയിച്ചു എന്നുള്ളതേ ഉള്ളൂ. ജനാധിപത്യം വിജയിച്ചിരിക്കുകയാണ്, അത്രേ പറയാനുള്ളൂ.
മുട്ടടയിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
അല്ല, വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നമുക്ക് ഒന്നടങ്കം ഇറങ്ങി വോട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെതായിട്ടുള്ള സന്തോഷം നമുക്കുണ്ട്.
അന്ന് നമ്മൾ ബൈറ്റ് എടുത്തപ്പോൾ പറഞ്ഞിരുന്നു, വൈഷ്ണ പറഞ്ഞിരുന്നു, മുട്ടടയിലെ CPM-ന്റെ കോട്ടയാണോ? കോട്ടയല്ല എന്നാണ്. മുട്ടടയിലെ CPM-ന്റെ കോട്ട തകർക്കാൻ എളുപ്പമാണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതൊരു കോട്ടയല്ല എന്നാണ്.
അതെ, അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ആരുടെയും കോട്ടയൊന്നും അല്ല എന്നുള്ളത് നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്. സാധാരണക്കാരുടെ വിജയമാണ്. സാധാരണക്കാർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്യും. ജനാധിപത്യം വിജയിച്ചിരിക്കുകയാണ്. സത്യം ജയിച്ചു, അത്രേ ഉള്ളൂ.
വളരെ നന്ദി, എല്ലാവിധ ആശംസ.
Thank you, thank you, thank you.
എന്തായാലും വർഷങ്ങളായുള്ള LDFന്റെ സിറ്റിംഗ് സീറ്റാണ് വൈഷ്ണ പൊളിച്ചടുക്കിയിരിക്കുന്നത്. വൈഷ്ണ അവിടെ വിജയം നേടിയിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയതിനെ തുടർന്ന് വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം വിവാദത്തിലായിരുന്നു. ഹൈക്കോടതി വരെ നീണ്ട നിയമ യുദ്ധത്തിനൊടുവിലാണ് വൈഷ്ണയ്ക്ക് വോട്ടവകാശവും സ്ഥാനാർത്ഥിത്വവും ലഭിച്ചത്. KSU ജില്ലാ പ്രസിഡന്റ് ആണ് വൈഷ്ണ. കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്നോണമാണ് കോൺഗ്രസ് വൈഷ്ണയെ അവതരിപ്പിച്ചത്. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ് എന്ന വൈഷ്ണ ഫലം പുറത്തു വന്നതിന് ശേഷം മറുനാടനോട് ഉൾപ്പെടെ പ്രതികരിച്ചിരിക്കുന്നു. എന്തായാലും CPM-നേറ്റ വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് മുട്ടടയിൽ ഉണ്ടായിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.